അപ്പോൾ നമ്മൾ കോൺഫ്ലവർ ഇട്ടു. 4 സ്പൂൺ കോൺഫ്ലവറാണ് ഇട്ടത്. അതിനുശേഷം ആ പാലെടുത്തു. ആ പാലിലേക്ക് നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത് കോൺഫ്ലവറാണ്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പാലിലേക്ക് ഒഴിക്കണം. അപ്പം നമുക്കിന്ന് അടിപൊളി വാനില ഐസ്ക്രീം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സ്പെഷ്യൽ വാനില ഐസ്ക്രീമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പാല് എടുത്തു. അതിൽ കോൺഫ്ലവർ ഏകദേശം 4 ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു തരി പോലും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ഇതിനെ അടുപ്പിലേക്ക് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഐസ്ക്രീം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നല്ല എളുപ്പത്തിൽ നല്ല അടിപൊളി ഐസ്ക്രീം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ ഇളക്കിയെടുക്കുക. കോൺഫ്ലവർ, പഞ്ചസാര. അപ്പോൾ ഇനി ഇതിന് ഒത്തിരി സമയം എടുക്കുന്നതാണ്. ഇത് നന്നായിട്ട് കുറുകി വരണം. അപ്പോൾ ഇതിന് കുറച്ച് സമയം എടുക്കും. നമുക്കിങ്ങനെ പിടിച്ചുകൊണ്ട് ബോറടിക്കും. അതുകൊണ്ട് നന്നായിട്ടിത് കുറുകി വരട്ടെ. ഇച്ചിരി സമയം എടുക്കുന്നതാണ്. അപ്പോൾ ഇത് കുറുകി വന്നിട്ട് ഉടൻ തന്നെ വരാം, ലൈവിലേക്ക് വരാം. അപ്പോൾ ഇതിൻ്റെ ഓരോ പാർട്ടായിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതെല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി വാനില ഐസ്ക്രീം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത് കുറുകട്ടെ, കുറുകിയിട്ട് വരാം.